നമസ്കാരം, ആയുശ്രീ വൈദ്യശാല. ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. തൊണ്ടവേദന, ടോൺസിലൈറ്റിസ് മൂലം വേദന അനുഭവിക്കുന്നവർക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസ് നല്ല ചൂടുവെള്ളം, മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങ, ആവശ്യത്തിന് കല്ലുപ്പ്. ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസ് ചൂടുവെള്ളത്തില് ഒരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അരമുറി ചെറുനാരങ്ങ, അര തൊട്ട് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കുക. നല്ലതുപോലെ അലിയിച്ചിട്ട് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്യുക. നല്ലപോലെ അലിയിച്ചിട്ട് നിങ്ങൾ തൊണ്ടയിൽ ഈ ഒരു അര ഗ്ലാസ് വെള്ളം നല്ല രീതിയിൽ ഗാർഗിൾ ചെയ്യുക. തൊണ്ടയിലെ അറ്റം എത്തുന്ന വേറെ രീതിയിൽ ഗാർഗിൾ ചെയ്യുക. ഇതിങ്ങനെ ഒരു ദിവസത്തിൽ രണ്ടു നേരം വെച്ച് ചെയ്താൽ തീർച്ചയായിട്ടും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര കഠിനമായ തൊണ്ടവേദന ഉണ്ടെങ്കിലും ഇതോടുകൂടി മാറിക്കിട്ടുന്നതായിരിക്കും. Thank you.